കേരളത്തിൻ്റെ ജനമനസ്സെന്ന് വെച്ചാൽ സെക്കുലറാണ് മതേതര മനസ്സുള്ളതാണ് കേരളത്തിൻ്റെ മനസ്സ് ഇവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ബി ജെ പി നടത്തുന്നത് വിദ്വേഷത്തിൻ്റെ ക്യാമ്പയിനാണ് ആളുകളിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത് മതപരമായ ഭിന്നിപ്പ് ഉണ്ടാക്കാൻ പിന്നെ മതത്തെ രാഷ്ട്രീയമായി കൂട്ടിക്കലർത്താൻ ആരാധനാലയങ്ങളെ രാഷ്ട്രീയമായി കൂട്ടിക്കലർത്താൻ നടത്തുന്ന ശ്രമങ്ങളാണ് നമുക്കുള്ളൊരു അഭിമാനം എന്താണ് കേരളത്തിലെ ജനത പ്രബുദ്ധമായൊരു ജനതയാണ് അവരത്തരം മതത്തെയും രാഷ്ട്രീയത്തെയും കൂട്ടിക്കലർത്തുന്ന വിദ്വേഷത്തിൻ്റെ ക്യാമ്പയിൻ ഒന്നും സ്വീകരിക്കില്ല അവരത് കൂടി തള്ളിക്കളയും പിന്നെ അവർക്ക് അവരുടെ പ്രചരണം നടത്താനുള്ള ജനാധിപത്യത്തിലുള്ള സ്വാതന്ത്ര്യത്തെ നമ്മളെന്തിനാണ് തള്ളി പറയണത് പ്രധാനമന്ത്രി അഞ്ചു പ്രാവശ്യം വന്നാൽ നമ്മളെന്ത് പേടിച്ചാൽ കയറിയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല അവർ ക്യാമ്പയിൻ നടത്തുമ്പോൾ നമ്മൾ അതിനുള്ള കൗണ്ടർ ക്യാമ്പയിൻ നടത്തും ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ക്യാമ്പയിൻ മണിപ്പൂരിൽ നിന്ന് ആരംഭിച്ചിരിക്കുന്നതാണ് നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ പോലും എന്തൊരു ജനാവലിയാണ് അപ്പോൾ അത് പ്രതീക്ഷയോടുകൂടിയാണ് ആളുകൾ കാണുന്നത് അത് മതേതരത്വം സംരക്ഷിക്കാൻ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടവും വർഗീയ വിരുദ്ധ പോരാട്ടവും ജനങ്ങളെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭാരത് ജോഡോ എന്നാണ് പറയുന്നത് ജനങ്ങളെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഈ വിദ്വേഷത്തിൻ്റെ ക്യാമ്പയിൻ നടക്കുമ്പോൾ അതിൻ്റെ കൗണ്ടർ ക്യാമ്പയിനാണ് ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ക്യാമ്പയിൻ അത് ദേശീയതലത്തിലും കേരളത്തിലും ഞങ്ങളത് നടത്തുക തന്നെ ചെയ്യും ആരാരെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചാലും അതിനെ ഞങ്ങള് ചോദ്യം ചെയ്യാം അതിനൊന്നും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കില്ല ഇതൊക്കെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ലോക്കലായിട്ട് സംസാരിക്കുന്നതിന്റെ ഭാഗമായിട്ട് പറയണം ഞാൻ അതിനെ കുറിച്ച് കമന്റ് പറയണം ഞാൻ പറഞ്ഞല്ലോ അവിടെ അങ്ങനെയാണെങ്കിൽ പ്രധാനമന്ത്രി പോയ എല്ലായിടത്തും ബി ജെ പി ജയിക്കണ്ടേ പ്രധാനമന്ത്രി അഞ്ഞൂറ്റി നാൽപ്പത് സീറ്റും പോയാൽ പിന്നെ വേറെ പാർലമെന്റിൽ ആരും ഉണ്ടാവില്ലല്ലോ എല്ലാ ദിവസവും ടാർജറ്റ് എടുത്തിട്ട് എല്ലാ പാർലമെന്റ് അല്ല അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ അവർ എംപിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നു അതിലൊന്നും ഞാനതിലൊന്നും കുറ്റപ്പെടുത്തില്ല അദ്ദേഹം ക്യാമ്പയിൻ ചെയ്യാൻ വരുന്നതിനേയും കുറ്റപ്പെടുത്തില്ല പക്ഷെ അതുകൊണ്ട് ബി ജെ പി ജയിക്കാം എന്ന് കരുതണ്ട ബി ജെ പി കേരളത്തിൽ ജയിക്കില്ല കേരളത്തിലെ ജനങ്ങളിലുള്ള വിശ്വാസമാണ് ഞാൻ പറഞ്ഞത് അല്ലാതെ തെരഞ്ഞെടുപ്പിൽ ഒരാൾ ജയിക്കില്ല ഒരു പാർട്ടി ജയിക്കില്ല എന്നൊന്നും വേറൊരു രാഷ്ട്രീയ നേതാവ് പറയാൻ കാര്യം പറയാൻ പാടില്ല ഞാൻ പറഞ്ഞത് എനിക്ക് വളരെ ഞാൻ വളരെ ആത്മവിശ്വാസമുള്ള ഒരാളാണ് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സാണ് അത് വർഗീയതക്കെതിരായി ചിന്തിക്കുന്ന മനസ്സാണ് മതേതര മനസ്സാണ് കേരളത്തിൻ്റെ ജനത ബി ജെ പി എന്തു വന്ന് ഇവിടെ പറഞ്ഞാലും അവരെന്താണ് ചെയ്യുന്നതെന്ന് കാണുന്നത് ഇപ്പം ഇവിടെ വന്ന് ക്രൈസ്തവരുടെ ഭവനങ്ങളിൽ പോയി കേക്ക് എടുക്കുക അവിടെ ക്രിസ്ത്യൻ പള്ളികൾ കത്തിക്കുക ക്രിസ്മസ് ആരാധനാക്രമങ്ങൾ തടസ്സപ്പെടുത്തുക പാസ്റ്ററിനെയും പ്രീസ്റ്റിനെയൊക്കെ പിടിച്ച് അകത്തിടുക മതപരിവർത്തന വിരുദ്ധ നിയമം കൊണ്ടുവന്നിട്ട് ആളുകളെ ജാമ്യമില്ലാത്ത കേസെടുത്ത് ചെയ്യുക മതസ്ഥാപനങ്ങൾ കത്തിച്ചു കൊടുക്കുക അവിടെ നോക്കി നോക്കിയൊക്കെ പോയി കേന്ദ്ര ഭരണം അപ്പോൾ ഇതൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ഇല്ലേ കേരളത്തിൽ ഇരുന്നൂറ്റി അൻപതിലധികം ക്രൈസ്തവ ദേവാലയങ്ങളാണ് കത്തിച്ചളഞ്ഞത് മണിപ്പൂരിൽ മത സ്ഥാപനങ്ങൾ തകർത്തെ തെരിപ്പടാക്കിക്കളഞ്ഞു ആ ആളുകൾ ആട്ടിൻ തോലിട്ട് ചെന്നായിയായിട്ട് ക്രിസ്തീയ ഭവനങ്ങളിൽ പോയി കേക്ക് കൊടുത്താൽ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കില്ലേ ഇത് വേറെ സ്ഥലമൊന്നും കേരളമല്ലേ ഞാൻ എൻ്റെ ആത്മവിശ്വാസം അതാണ് അവര് ഞങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞല്ലോ അത് എല്ലാ പാർട്ടികളും ആലോചിക്കും അടുത്ത ദിവസം തന്നെ യു ഡി എഫ് യോഗം ചേർന്ന് ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനം പറയും കാരണം യു ഡി എഫിനെയാണ് ക്ഷണിച്ചത് മനസ്സിലായില്ല യു ഡി എഫിനെ ക്ഷണിക്കുമ്പോൾ യു ഡി എഫ് ആലോചിച്ചിട്ട് പറയണം ജനാധിപത്യപരമായ നടപടിക്രമങ്ങളില്ല അത് ഞാൻ ഒരു അഭിപ്രായം പറയാൻ പാടില്ല അപ്പോൾ ആലോചന വെച്ചിരിക്കുകയാണ് ആലോചിക്കാൻ പോണ കാര്യം ഞാൻ മുൻകൂട്ടി പറഞ്ഞ പിന്നെ ആ കമ്മിറ്റിയുടെ പ്രസക്തി എന്താണ് സ്ഥാനാർത്ഥിയൊക്കെ അത് ആവേശ കമ്മിറ്റിക്കാരങ്ങനെ ചെയ്യുന്നതാണ് അപ്പോൾ പ്രതാപം തന്നെ പോയി അത് മാലിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടല്ലോ സ്ഥാനാർത്ഥിയൊന്നും തീരുമാനിച്ചിട്ടില്ല കേരളത്തിൽ സ്ഥാനാർത്ഥിയൊക്കെ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു കൊണ്ട് ഇപ്പോൾ പി ഇ സി രൂപീകരിച്ചിട്ടുണ്ട് ആ ബി ഇ സിയുടെ കമ്മിറ്റി ഉടനെ കൂടും അവർ ചില എടുക്കും അത് സെൻട്രൽ സ്ക്രീനിങ് കമ്മിറ്റിയിലേക്ക് പോകും ആ പ്രൊസീജിയർ ഇടക്ക് ദേശീയ നേതൃത്വം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും അതിൻ്റെ നമുക്ക് നിർദ്ദേശിക്കാനും പറയാനും ഇവിടുത്തെ സാഹചര്യങ്ങളെ കുറിച്ചൊക്കെ വിശദീകരിക്കാനുമുള്ള സ്വാതന്ത്ര്യമൊക്കെ നമുക്കുണ്ട് അതൊക്കെ നമ്മുടെ പാർട്ടിയിൽ അത് പോലെ ഉണ്ട് അതൊക്കെ നമ്മൾ ആലോചിച്ച് തീരുമാനമുണ്ട് അല്ല അതൊന്നും അതൊക്കെ ഒറ്റപ്പെട്ട ഒരു സംഭവമല്ലേ അതൊക്കെ ആവശ്യം തീർച്ചയായിട്ടും അത് അതിൻ്റെ ഒരു ഭാഗമായിട്ട് ചെയ്യുന്നതാണ് സ്പിരിറ്റല്ലേ തിരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ആളുകൾ കടന്നു കഴിയുമ്പോൾ പ്രവർത്തകരുടെ ആവേശത്തിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത് അപ്പോൾ കേരളത്തിലൊരു വലിയ ക്യാമ്പയിൻ നടക്കുകയാണ് അപ്പോൾ ആ സമരങ്ങളെ അടിച്ചമർത്തി ചോരയിൽ മുക്കി കൊന്ന് എന്നിട്ട് അതിൽ ആഹ്ലാദിച്ച് അതിൽ സന്തോഷിച്ച് മുഖ്യമന്ത്രി പോവുകയാണ് ഈ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും പോലീസിനെ കയറൂരി വിട്ട് ക്രിമിനലുകളെ കയറൂരി വിട്ട് രാഷ്ട്രീയ എതിരാളികളുടെ ചോര വീഴ്ത്തിയ ഒരു സർക്കാരില്ല അതാണ് ഞാൻ പറഞ്ഞത് ഈ മുഖ്യമന്ത്രി രക്തദാഹിയായ മുഖ്യമന്ത്രിയാണ് കുഞ്ഞുങ്ങളുടെ ചോര ഭൂമിയിൽ പതിക്കുന്നത് കൊണ്ട് ആഹ്ലാദിക്കുന്ന മനസ്സുള്ള സാഡിസ്റ്റാണ് പോലീസിനെ ഈ ഭരണം ഇന്നും ഉണ്ടാവും എന്നാണ് മനസ്സിലായില്ലേ ഏറ്റവും വലിയ കഴിഞ്ഞ കാലഘട്ടത്തിലൊക്കെ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജീവിച്ച ഏകാധിപതികളായ ഭരണാധികാരിയെ ആരാധിക്കുകയും അവരെ ആദരിക്കുകയും അവരെ മനസ്സിൽ കൊണ്ട് നടക്കുകയും ചെയ്യുന്ന ഭരണാധികാരി ഇദ്ദേഹത്തിന് അതിശക്തമായ തിരിച്ചടി കിട്ടും ഒരു സംശയ അക്കാര്യത്തിനില്ല അതിശക്തമായി ഞങ്ങൾ പ്രതിരോധിക്കും കേരളത്തിലെ യൂത്ത് കോൺഗ്രസും കെ എസ് യുവും കേരളത്തിലെ മഹിളാ കോൺഗ്രസ്സും എല്ലാം വളരെ ശക്തിയായിട്ട് ഉയർത്തിരുന്നിട്ട് കഴിഞ്ഞു വലിയ ഒരു പ്രക്ഷോഭത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത് ഇവരുടെ ഈ അടിച്ചമർത്തൽ കൊണ്ടൊന്നും ഇതിന് ഇല്ലാതാക്കാൻ പറ്റില്ല അല്ല അതൊക്കെ നമ്മളതെല്ലാം ആലോചിക്കും തങ്ങൾ പറഞ്ഞ പോയിൻ്റൊക്കെ ഞങ്ങൾ ആലോചിക്കും അതൊക്കെ ആലോചിക്കും അതൊക്കെ ചർച്ച ഒക്കെ വയ്ക്കും ും കോൺഗ്രസും വരട്ടെ ഞങ്ങൾ അതിനെ കുറിച്ച് അതൊക്കെ അവിടത്തെ ഒരു ലോക്കൽ സാഹചര്യത്തിൽ പറയുന്ന ഞങ്ങളത് പറയാറൊന്നും ആയിട്ടില്ല വരട്ടെ പറയട്ടെടാ